അപ്പോൾ ഫുള്ള് യൂട്യൂബ് ചാനൽ അല്ല സോഷ്യൽ മീഡിയ തുറന്ന ഷാജിത ഷാജി, ഷാജിത ഷാജിയുടെ ദിവ്യഗർഭം, അങ്ങനെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് ഗർഭം ഉണ്ടാക്കി തന്ന എൻ്റെ നാത്തൂനെ കുറിച്ച് എനിക്ക് കുറച്ച് വാക്കുകൾ പറയാനുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഏഹ് എൻ്റെ നാത്തൂൻ എനിക്കിപ്പോൾ ദിവ്യഗർഭം ഉണ്ടാക്കി തന്നല്ലോ. നാല് മാസം ഷാജിദ എവിടെ ആയിരുന്നു, നാല് മാസം ഷാജിദാക്ക് ഗർഭിണിയായിട്ട് കളഞ്ഞു എന്നൊക്കെയാണ് ഇപ്പോൾ പറയണത്. എൻ്റെ നാത്തൂനായ ഇക്കാൻ്റെ പെങ്ങളായ റംല, അവളുടെ താമസ സ്ഥലം മാത്തൂരാണ്. ഇതിനെ ഇതിന് ഞാൻ നിയമപരമായിട്ട് നേരിടാൻ പോവുകയാണ്. ഇതിൽ ആരൊക്കെ എന്തൊക്കെയോ എൻ്റെ എന്നെ കുറിച്ച് ആരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ചാനലിൽ ചാനൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എവിടെ നിന്നാണ് ഗർഭമുണ്ടായത്, ഞാൻ നാല് മാസം കടന്നത് ഈ പറയണ എൻ്റെ ഇക്കാൻ്റെ ആൾക്കാർ, നിങ്ങൾക്ക് മറ്റേ ഈ ഇതിൽ വിശ്വാസം ഉണ്ടോയെന്നറിയില്ല, എന്താ പറയുക സിഹിർ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അത് നബിക്ക് പോലും ഫലിച്ചിട്ടുണ്ടെന്ന്, അങ്ങനത്തെ സംഭവങ്ങൾ എന്നെ ചെയ്ത് വെച്ചിട്ട് ഈ യൂട്യൂബും ബാക്കിയും കാര്യങ്ങളും കൊണ്ട് നടക്കണോണ്ട് എനിക്ക് പൈസ വരണുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇക്കാൻ്റെ വീട്ടുകാർ എനിക്ക് എന്നെ ചെയ്ത് വെച്ചിട്ട്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാ യൂട്യൂബേഴ്സും എടുത്ത് റിയാക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഷാജിത ഷാജി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ചിട്ടാണ് ഒരു വീഡിയോ എല്ലാവരും ചെയ്യുന്നത്. അതായത് അവരെ കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല, എങ്കിൽ പോലും അവരുടെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, കുറച്ച് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അവരുടെ ഭർത്താവ് മരിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി, അഞ്ച് മക്കളാണ് ഉള്ളത്. അപ്പൊ അവര് എന്താ പറയാ, അവർക്ക് ഈ അഞ്ചു കുഞ്ഞുങ്ങളെ നോക്കണം എന്നുണ്ടെങ്കിൽ ഒരു ആൺതുണ ഇല്ലാതെ പറ്റില്ല. അതിലുപരി എന്താ പറയാ, ഇവർക്ക് ഈ ഭർത്താവ് മരിച്ചു പോയ ഒരു സ്ത്രീ എന്ന് പറയുമ്പോഴത്തേക്കും ആൾക്കാരുടെ കണ്ണിൽ പല രീതിയിലുള്ള ഒരു ഇതായിരിക്കും ആ ഒരു സ്ത്രീക്ക്. അത് തന്നെയല്ല, അഞ്ച് മക്കളുണ്ട്, ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണം, അതുപോലെ തന്നെ ഒരു ആൺതുണ വേണം. ഭർത്താവ് മരിച്ചു പോയി എന്നതിന്റെ പേരില് ജീവിതകാലം മുഴുവൻ ആ സ്ത്രീ അങ്ങനെ തന്നെ ജീവിക്കണമെന്നാണോ? അപ്പൊ എന്നാൽ ഈ കഴിഞ്ഞ ദിവസം അവര് തന്നെ അവരുടെ രണ്ടാമത്തെ ഒരു വിവാഹം അവർ കഴിച്ചു. അവരുടെ എന്താ പറയാ, നിക്കാഹ് കഴിഞ്ഞു, ഭർത്താവ് ഗൾഫിൽ വിദേശത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇട്ടു. അതായത് എന്താണ് ഞങ്ങളുടെ അടുത്ത് പറയാതിരുന്നത്? അപ്പൊ അവര് അവര് പറയുന്നുണ്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് സാവധാനം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് അവരെ അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞ പറയാതിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ വന്ന് അവരുടെ ചാനലിൽ തന്നെ പറയുന്നുണ്ട് എന്നെ നിക്കാഹ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവരുടെ കഴുത്തിൽ ഒരു മാലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവർ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെതിരായിട്ട് കുറെ യൂട്യൂബേഴ്സ് വന്നിട്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഇവരെ കുറിച്ച് ഇടുകയാണ്. എടോ, നമ്മളൊന്ന് ചിന്തിക്കുക, ആ ഒരു സ്ത്രീക്കേ അറിയുള്ളൂ അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും. അത് തന്നെയല്ല, അവരുടെ ഭർത്താവ് എന്തൊക്കെയോ കാരണങ്ങൾ, അവരുടെ ഫാമിലി ഇഷ്യൂ, എന്തൊക്കെയോ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്തു. ഈ അഞ്ചു കുഞ്ഞുങ്ങളെ വളർത്തണ്ടേ? അതുകൊണ്ട് തന്നെ അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്, അതിൽ നിന്നൊന്നും ഒരുപാട് വരുമാനമൊന്നും അവർക്ക് കിട്ടുന്നില്ലെങ്കിൽ പോലും അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഒരാൾതുകൊണ്ട് അവർക്ക് എന്തായാലും അത്യാവശ്യമാണ്. അത് തന്നെയല്ല, അവർക്ക് ഒരുപാട് അങ്ങോട്ട് പ്രായമായിട്ടൊന്നുമില്ല, ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് എന്റെ ഒരു അറിവ്.
അപ്പൊ എന്തായാലും ഈ സ്ത്രീ ഈ സ്ത്രീക്കെതിരായിട്ട് ഇന്നലെ കുറച്ച് വീഡിയോസ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പരക്കുകയുണ്ടായി. അതായത് വേറൊന്നുമല്ല, ഇവരുടെ ഈ മരിച്ചുപോയ ഭർത്താവിന്റെ പെങ്ങള്, അതായത് നാത്തൂൻ പറയുന്നു, ഇവക്ക്, അതായത് ഈ ഷാജിദ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് ഗർഭം ഉണ്ടായിരുന്നു, അവർക്ക് ഗർഭം ഉണ്ടായിട്ട് അത് അലസിപ്പിച്ച് കളഞ്ഞു, നാല് മാസം റെസ്റ്റ് ആയിരുന്നു, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഈ ഒരു സ്ത്രീയെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ മരിച്ചുപോയ ഭർത്താവിന്റെ പെങ്ങള് രംഗത്തേക്ക് വരികയാണ്. അപ്പൊ ഈ ഇവരെ വിളിച്ച് സംസാരിച്ച ആളെന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബിൽ തന്നെ പ്രമുഖയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പേര് എന്താണ്, ഷബീന ബീവി എന്നാണ്. അപ്പൊ ഈ ഷബീന ബീവിയാണ് അവരെ വിളിച്ചിട്ട് ഇവർ എന്താണ് ഇഷ്യൂസ് കാര്യങ്ങളെന്നൊക്കെ തിരക്കുന്നത്. ഓൾറെഡി ഇപ്പൊ ഈ ഷാജിദയോട് ആ ഭർത്താവിന്റെ വീട്ടുകാർക്ക് നല്ല രീതിയിലുള്ള വെറുപ്പും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഷാജിദയെ കുറിച്ച് ചോദിക്കുമ്പോൾ ഈ ഭർത്താവിന്റെ വീട്ടുകാർ നല്ലത് പറയുമെന്ന് നമ്മൾ ആരും വിചാരിക്കണ്ട. എന്തായാലും ഇപ്പൊ ഷാജിദ തന്നെ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. കാരണം അവർ പറയുന്നുണ്ട്, എന്നെ കുറിച്ച് ഇങ്ങനെ വളരെ മോശമായിട്ട് സംസാരിച്ച ആരെ ആരൊക്കെയാണോ അവർക്കെതിരായിട്ടൊക്കെ അവർ നിയമപരമായിട്ട് അവർ പോകും. അവർ പറയുന്നുണ്ട്, ഞാൻ ഗർഭം അല അലസിപ്പിച്ചെങ്കിൽ അത് ഏത് ഹോസ്പിറ്റൽ, ഏത് ഡോക്ടർ, വ്യക്തമായിട്ടുള്ള തെളിവുകൾ അവർക്ക് കാണണം. അതുപോലെ തന്നെ ഈ ഒരു വിഷയം എടുത്ത് വെച്ച് ഒരുപാട് ആൾക്കാർ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ റീച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചൊക്കെ സത്യസന്ധമായിട്ട് നമ്മൾ ചെയ്യുക. കാരണം നമ്മൾ ഈ റീച്ച് നമുക്ക് കിട്ടുന്നതിലൂടെ നമുക്ക് പൈസയാണ് കിട്ടുന്നത്. മറ്റുള്ളവരെ മോശം പറഞ്ഞു അല്ലെങ്കിൽ മറ്റുള്ളവരെ ആഹ് അപമാനിച്ചുകൊണ്ടും നമ്മൾ ഈ ഉണ്ടാക്കുന്ന പൈസ കഴിച്ചാൽ നമുക്ക് ദഹിക്കത്തില്ല. അതുകൊണ്ട് തന്നെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് മാത്രം ഇതൊക്കെ സ്പ്രെഡ് ചെയ്യുക. ആ ഒരു സ്ത്രീ ഇപ്പൊ രണ്ടാമതൊരു വിവാഹം കഴിച്ചു എന്നതിന്റെ പേരിൽ കുറെ ആൾക്കാർ അവർക്കെതിരായിട്ട് കുറെ സംസാരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരികയാണ്. എനിക്ക് എന്തായാലും എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ പോലെയും എനിക്ക് അവരെ അങ്ങനെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവരിങ്ങനെ ചെയ്തു എന്നോ എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരു സ്ത്രീക്ക് അറിയുള്ളൂ ആ സ്ത്രീയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എന്തൊക്കെയാണ്. അവരുടെ ഭർത്താവ് മരിച്ചിപ്പോ ഒരു വർഷം കഴിഞ്ഞു, അവർക്ക് ഈ അഞ്ച് ഒന്നോ രണ്ടോ മക്കളല്ല അഞ്ച് മക്കളുണ്ട്. ആ മക്കളെ പഠിപ്പിക്കണം, അവർക്ക് ആഹാരം കൊടുക്കണം, എല്ലാത്തിനും ഈ സ്ത്രീക്ക് ഒരുപക്ഷെ ഒറ്റയ്ക്ക് കഴിഞ്ഞു എന്ന് വരില്ല. അപ്പൊ എന്തായാലും അവരുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ രണ്ടാമത്തെ വിവാഹത്തിന് തയ്യാറായിട്ട് വന്ന ആ ഒരു വ്യക്തി ആരാണെങ്കിലും അയാള് എല്ലാം അറിഞ്ഞു തന്നെയാണ് ഈ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അവർക്ക് ആർക്കും ഇല്ലാത്ത ബുദ്ധിമുട്ട് എന്തിനാണ് ഈ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും? അവര് ജീവിക്കട്ടെ. അല്ലാതെ ആ ഒരു സ്ത്രീ ജീവിത അവസാനം വരെ ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ വിധവ എന്ന് പറഞ്ഞാൽ അവർ ജീവിക്കണോ? അവര് ജീവിക്കട്ടെ, അവർക്ക് അവരുടെ മക്കളെ നോക്കണം, അവർക്ക് ജീവിക്കണം. അവരും എന്താ പറയാ ഒരുപാട് പ്രായമായി കിളവിയായി പോയിട്ടൊന്നുമില്ല, അവർക്ക് ജീവിക്കണം. അതിനെതിരായിട്ട് ഈ മരിച്ചുപോയ ഭർത്താവിന്റെ പെങ്ങ പെങ്ങളും അതുപോലെ അവരുടെ വീട്ടുകാരും ഒക്കെ രംഗത്തേക്ക് വന്നിട്ട് ഈ ഒരു ഷാജിദ എന്ന് പറയുന്ന സ്ത്രീയെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലുള്ള കുറെ അധികം ആ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവർക്ക് എന്താ പറയാ വേറെ ആരുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു, അതിന്റെ മനോവിഷമത്തിലാണ് ഭർത്താവ് ആത്മഹത്യ ചെയ്തതെന്നൊക്കെ. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ ആ സ്ത്രീ എങ്ങനെയെങ്കിലും അവർ ജീവിച്ചോട്ടെ. അവര് ഇപ്പൊ എന്തായാലും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഒരാൾ അവരെ സ്വീകരിക്കാൻ തയ്യാറായി അവർ കല്യാണം കഴിച്ചത്. അവര് ജീവിക്കട്ടെ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഞാൻ പൂർണ്ണമായിട്ടും ഷാജിദ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്കൊപ്പം തന്നെയാണ്. കാരണം കാര്യങ്ങളൊന്നും അറിയാതെ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയാതെ ആരും ഒന്നും പറയാതിരിക്കുക അല്ലെങ്കിൽ വിമർശിക്കാതിരിക്കുക. നമ്മൾ നമ്മുടെ നേട്ടത്തിനും നമ്മുടെ ചാനലിന്റെ റീച്ചിനും വേണ്ടി വന്നിരുന്ന കുറെ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ പറയുന്നത് കൊണ്ട് നമുക്ക് കിട്ടാവുന്ന കുറച്ച് പൈസ കിട്ടും. പക്ഷെ ആ പൈസ നമ്മൾ അതുകൊണ്ട് നമ്മൾ അരി മേടിച്ച് കഴിച്ചാൽ നമുക്ക് ദഹിക്കത്തില്ല. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് തെളിവ് സഹിതം മനസ്സിലായെങ്കിൽ മാത്രം അതിനെക്കുറിച്ച് പറയുക. അല്ലാതെ ഷെബീന ബീബി ആ ഒരു നാത്തൂനെ വിളിച്ച് സംസാരിച്ചപ്പോ അവരിങ്ങനെയൊക്കെ പറഞ്ഞു, ഇവള് ഇതിനു മുന്നേ അവള് ഗർഭിണിയായിട്ടുണ്ട്, അവളത് അലസിപ്പിച്ച് കളഞ്ഞു, അവള് റെസ്റ്റ് ആയിരുന്നു, അവൾ കൊള്ളത്തില്ലാത്തതാണ്, അവൾക്ക് വേറെ ആണുങ്ങളുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു, അത് ഭർത്താവ് നേരിട്ട് കണ്ടിട്ട് ആ മനോവിഷമത്തിലാണ് അയാൾ ആത്മഹത്യ ചെയ്യുന്നതെന്നൊക്കെ ഒരു ഉളുപ്പില്ലാതെ അങ്ങ് വന്ന് പറഞ്ഞേക്കുവാണ്. എന്തായാലും ഇപ്പൊ ഈ ഷാജിദയുടെ ആദ്യത്തെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് എന്തായാലും ഷാജിദയോട് നല്ല രീതിയിലുള്ള വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഴവിൽ കേരളം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനല് കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ ഷാജിദയുടെയും കുട്ടികളുടെയും ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂവിൽ ഷാജിദ പറയുന്നുണ്ട്, ഈ ഷാജിദയുടെ ഭർത്താവ് ആദ്യ ഭർത്താവ് മരിക്കാനുള്ള കാരണം ഭർത്താവിന്റെ വീട്ടുകാർ തന്നെയാണ്, ഇവർക്കൊരു കടയുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ഇഷ്യൂസിനെ കുറിച്ച് ഈ ഭർത്താവിന്റെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഈ ഷാജിദ പറഞ്ഞിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടിട്ട് തന്നെ ഈ ഭർത്താവിന്റെ വീട്ടുകാർക്ക് ഓൾറെഡി ഈ ഷാജിദയോട് നല്ല രീതിയിലുള്ള ഒരു വിരോധമുണ്ട്. ആ ഒരു വിരോധം ഇപ്പൊ അവര് എന്താ പറയാ, അവർക്കൊരു അവസരമായിട്ട് കണ്ട് ഷാജിദയെ മനഃപൂർവ്വം കരിവാരി തേക്കുന്ന കുറെ അധികം കാര്യങ്ങൾ പറഞ്ഞേക്കാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഷാജിദ തെറ്റൊന്നും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ നിയമ നടപടിയായിട്ട് രംഗത്തേക്ക് വരണം. ഈ പറഞ്ഞ ആൾക്കാരെ കൊണ്ട് ഇത് അവര് പറഞ്ഞത് നുണയാണെങ്കിൽ അത് തെളിയിക്കുക തന്നെ ചെയ്യണം. കാരണം ഇത് ഒന്ന് രണ്ടോ ആൾക്കാരല്ല ഇപ്പൊ അറിഞ്ഞിരിക്കുന്നത്, ഈ സോഷ്യൽ മീഡിയ മൊത്തം ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുകയാണ്. ആ ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ അവരെ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ അവരുടെ മനസ്സൊന്ന് ഒന്ന് കൈവിട്ട് പോയി കഴിഞ്ഞാൽ, അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആർക്ക് നഷ്ടമാകും? ആ കുഞ്ഞുങ്ങൾക്ക് നഷ്ടമാകും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞും കണ്ടും പറയുക. ഓരോ ആൾക്കാരും വന്നിരുന്നിട്ട് ആ ഒരു വോയിസ് എടുത്ത് വെച്ചിട്ട്, അതായത് ഷെബീന ബീബിയും ആ നാത്തൂനും കൂടെ സംസാരിക്കുന്ന വോയിസ് എടുത്ത് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ അതെടുത്ത് വെച്ചിട്ട് വന്നിട്ട് കേൾപ്പിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അത് കാണാനായിട്ട് കുറെ ആൾക്കാരും ഉണ്ടാവും. അത് കണ്ട് ഈ വീഡിയോ എടുത്ത് ഇടുമ്പോഴത്തേക്ക് കുറെ ആൾക്കാർ കാണും, നല്ല റീച്ച് കിട്ടും, നല്ല പൈസ കിട്ടും. പക്ഷെ ഒരു സ്ത്രീയെയാണ് അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതും സത്യം അറിയാതെ. ഒരു സ്ത്രീ പറയുന്നത് കേട്ട് മാത്രമേ നമുക്കറിയൂ, അല്ലാതെ അതിനെക്കുറിച്ചുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ആർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കേൾക്കുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് അറിഞ്ഞിട്ട് മാത്രം അത് സ്പ്രെഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ അത് ബാധിക്കുന്ന ഒരു ഒരു സ്ത്രീയാണ്. അവർ ഓൾറെഡി അവരുടെ ഭർത്താവ് മരിച്ച് ആ ഒരു എന്താ പറയാ കുഞ്ഞുങ്ങളുമായിട്ട് അവർ കഴിയാണ്. ഇതെല്ലാം അറിഞ്ഞിട്ട് അവരെ സ്വീകരിക്കാൻ ഒരാൾ രംഗത്തേക്ക് വന്നു, അവരെ കല്യാണം കഴിച്ചു, അവരവരുടേതായ രീതിക്ക് ജീവിക്കട്ടെ. എന്തിനാണ് അവരെ വെറുതെ ദ്രോഹിക്കുന്നത്? എന്തായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഷാജിദയുടെ ഒപ്പം നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം സത്യം സത്യമായിട്ട് തന്നെ പറയട്ടെ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഷാജിദ സത്യസന്ധമായിട്ട് തന്നെ നിയമപരമായിട്ടാണെങ്കിൽ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഇങ്ങനെ പറഞ്ഞ ഈ ഈ രീതിയിൽ ഈ ഒരു സ്ത്രീയെ കുറിച്ച് പറഞ്ഞവർ അത് ആരൊക്കെയാന്ന് വെച്ചാൽ അവർക്കെതിരായിട്ട് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്നാലും എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ.